meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നീ പറഞ്ഞതിനുള്ള ഞാൻ അപ്പോഴേ തന്നില്ലേ, അതോടെ ആ പ്രോബ്ലം കഴിഞ്ഞു. നിന്നെ ഒഴിവാക്കാൻ വേണ്ടി, നിന്നോട് ദേഷ്യം തോന്നാൻ വേണ്ടി പറഞ്ഞില്ലേ നീ, അല്ലാതെ വേണമെന്ന് വെച്ചിട്ടല്ലല്ലോ. എന്നാലും വളരെ മോശമായിട്ട് ഞാൻ സംസാരിച്ച് ഒന്ന് മനസ്സിൽ വെച്ചേക്കരുത്, ഇഷാനി യാചന പോലെ പറഞ്ഞു. ഇല്ല മോളെ, നിന്നെ ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ വേറെ ആരാ മനസ്സിലാക്കും? ഇനി എൻ്റെ മുമ്പിൽ ഒളിച്ചു കളിക്കരുത്, ഉള്ളിലുള്ള സ്നേഹം മറച്ചു വെക്കരുത്. അത്രേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ, അമർ പറഞ്ഞു. ഇല്ല അമർ, ഇനിയൊന്നും മറച്ചു വെക്കുന്നില്ല. അന്ന് നിന്റെ വീട്ടിൽ വന്ന രാത്രി മുതൽ എൻ്റെ ഉള്ളിൽ കയറിക്കൂടിയതാ നീ. ഞാൻ എത്ര ഇറക്കി വിടാൻ നോക്കിയിട്ട് നീ പോയില്ല. ഇനി ഞാൻ കാത്തു വെച്ചോളാം ഈ കള്ളച്ചക്കനെ, ഇഷാനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി നീ ഇറക്കി വിടാൻ നോക്കിയാലും ഞാൻ ഇറങ്ങിപ്പോയില്ല മോളെ, നിന്നെ കൊണ്ട് ഞാൻ പോവും, ചിരിച്ചുകൊണ്ട് അവർ പറയുന്ന കേട്ട് ഇഷാനിയും ചിരിച്ചു. ഇഷാനി, ഞാനൊരാഗ്രഹം പറഞ്ഞാ നീ അത് സാധിപ്പിച്ചു തരുമോ? അമർ ചോദിച്ചു. എന്താ, ഭരണിയിലെ സാധനമല്ലാണോ? ഇഷാനി കളിയായിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ ഇഷ്ടം പോലെ ഇനി വാങ്ങിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്തോളാം, അമർ പറഞ്ഞു. അയ്യടാ, ആ പൂതിയങ്ങ് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ. ആഹാ, എന്നാ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. നീ നാളെ കോളേജിലോട്ട് വാടി, അമർ കപടദേശത്തോട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, ആഗ്രഹം എന്താന്ന് പറഞ്ഞില്ലല്ലോ. എനിക്കെൻ്റെ പെണ്ണിനെ സാരി എടുത്തൊന്ന് കാണണം. എന്താ സാധിപ്പിച്ചു തരാൻ പറ്റുമോ? അമർ ചോദിച്ചു. അല്പം ബുദ്ധിമുട്ടാ, എന്നാൽ എൻ്റെ പൂച്ച കണ്ണിന് വേണ്ടിയല്ലേ. മറ്റന്നാളാ അളകനന്ദ പറഞ്ഞ ലാസ്റ്റ് ദിവസം. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ ഇഷ്ടമാണെന്ന് പറയുന്ന ആ ദിവസം ഞാൻ വരാം, എൻ്റെ ചെക്കനെ കാണാൻ വേണ്ടി സാരി എടുത്തുകൊണ്ട്. ഇഷാനി പറയുന്ന കേട്ടപ്പോൾ അമറിൻ്റെ ഉള്ളിൽ ഇഷാനിയോടുള്ള സ്നേഹത്തിൻ്റെ കുളിർമഴ പെയ്തു. പക്ഷെ അമറിനോടൊരു വാക്ക് പോലും ചോദിക്കാതെ കൃഷ്ണനും നന്ദനും കൂടി അമറിൻ്റെയും നന്ദയുടെയും കല്യാണം വാക്കാൽ ഉറപ്പിക്കുകയായിരുന്നു മുറ്റത്തെ സിറ്റൗട്ടിൽ ഇരുന്നുകൊണ്ട്. കൃഷ്ണൻ്റെയും നന്ദയുടെയും തീരുമാനം അറിഞ്ഞ ദേവിയുടെ മനസ്സിൽ കനൽ വീണ അവസ്ഥയായി. അമറിനോട് ഈ കാര്യം എങ്ങനെ പറയുന്നറിയാതെ ദേവി നിന്ന് വിയർത്തു. എന്തു തന്നെയായാലും അമറിനെ കൊണ്ട് ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കണമെന്ന് ദേവി കണക്കുകൂട്ടി. താൻ കാരണം ഒരിക്കൽ തൻ്റെ ഏട്ടൻ വേദനിച്ചതാണ്. ഇനി മകൻ കാരണം അദ്ദേഹം വേദനിക്കാൻ പാടില്ല, അവർ മനസ്സിൽ ഉറപ്പിച്ചു. കാവ്യയെ കോളേജിലാക്കി ഇഷാനി അമറിനെ കാത്തു നിന്നു. അമർ ഇഷാനി അവനെ നോക്കുന്ന കണ്ട് അവളുടെ കൺവെട്ടത്തു നിന്ന് മാറി നിന്നു. അമറിനെ അന്വേഷിച്ച് ഇഷാനി അവൻ്റെ ക്ലാസ്സിലേക്ക് ചെന്ന് നോക്കി. പക്ഷെ അവിടെ അമറിനെ കണ്ടില്ല. പിന്നെ അമർ ഇരിക്കാറുള്ള ഓരോ സ്ഥലത്തും പോയി നിരാശയോടെ അവൾ നിന്നു. മൊബൈലെടുത്ത് അമറിനെ അവൾ മെസ്സേജ് അയച്ചു. അമർ എവിടെയാ? ഇഷാനി ടൈപ്പ് ചെയ്ത് അമറിനെ അയച്ചു. ഞാൻ നിന്നെയും കാത്തതേ ഈ കോളേജ് ഗേറ്റിനടുത്തുണ്ട്. അമറിന് റിപ്ലൈ വന്നു. ഞാനിന്ന് സ്കൂട്ടിയിലാണ് വന്ന് ജിപ്സി സർവീസ് ചെയ്യാൻ കൊടുത്തിരിക്കുക, അതാവും നീ എന്നെ കാണാഞ്ഞ്, ഇഷാനി മറുപടി കൊടുത്തു. എന്നാ എൻ്റെ മോളിങ്ങോട്ട് വാ, അമറിൻ്റെ റിപ്ലൈ വന്നു. ഇനി ഞാൻ അങ്ങോട്ട് വരണം, ഇങ്ങ് വാ അമർ, ഇഷാനി ടൈപ്പ് ചെയ്തു. No dear. Okay dear, ഞാൻ വന്നോളാമേ.
എന്ന് ഇഷാനിയുടെ മെസ്സേജ് കണ്ട് അമറിൻ്റെ ചുണ്ടിൽ ചിരി തൂവി. ഇഷാനി അമറിനെ നോക്കി ഗേറ്റിനടുത്തേക്ക് ചെന്നതും ഒരു ബുള്ളറ്റ് വന്ന് അവൾക്കരികിൽ നിന്നു. ബുള്ളറ്റിലിരുന്ന അമർ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഉയർത്തി ഇഷാനിയോട് ബുള്ളറ്റിൽ കയറാൻ പറഞ്ഞു. ഇഷാനി ബാഗ് ക്രോസായിട്ടുകൊണ്ട് ബുള്ളറ്റിൽ കയറിയിരുന്ന് അമറിൻ്റെ തോളിൽ കൈവച്ചു. അമർ ഇഷാനിയുടെ കയ്യിലൊന്ന് തലോടി ശേഷം ബുള്ളറ്റ് ഓടിച്ചു പോയി. ഡാ അർജു, ലവ്ലില്ലേ ഇഷാനി, അവളൊരുത്തൻ്റെ ബുള്ളറ്റ് കയറിപ്പോടാ. അൻവർ ഓടി വന്ന് ക്ലാസ്സിന് പുറത്തുനിന്ന് സംസാരിക്കുന്ന അർജുവിനോടും അളകിയോടുമായി പറഞ്ഞു. അൻവർ പറയുന്ന കേട്ട് അർജുൻ അളകി എന്താ പറഞ്ഞെന്ന് ഒരേ സ്വരത്തിൽ അൻവറിനോട് ചോദിച്ചു. ഇഷാനി ഏതോ ഒരുത്തൻ്റെ കൂടെ ബുള്ളറ്റ് കയറിപ്പോയെന്ന് അൻവർ ഒരിക്കൽ കൂടി പറഞ്ഞു. ആരാടാ അവൻ? അർജുൻ അൻവറിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഹെൽമെറ്റ് വെച്ച കാരണം മുഖം കണ്ടില്ല അർജു, ബുള്ളറ്റ് കയറി അവനെ കെട്ടിപ്പിടിച്ചിരുന്ന അവള് പോയത്, അൻവർ പറഞ്ഞു. ഓഹോ, അവൾക്കപ്പം ഇങ്ങനത്തെ ചുറ്റിക്കളികളുണ്ടല്ലേ, ആളാരാണെന്ന് കൂടി അറിഞ്ഞാൽ കൊള്ളായിരുന്നു, അളകനന്ദ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. അർജുൻ അളകയെ നോക്കി പറഞ്ഞു. കണ്ടുപിടിക്കണ ഏട്ടാ. അളകനന്ദ പറഞ്ഞ് ഫസ്റ്റ് ബെൽ മുഴങ്ങിയത് ഒരുമിച്ചായിരുന്നു. അവൾ ക്ലാസ്സിലേക്ക് കയറി. ഇഷാനി, ഇങ്ങനൊരു യാത്ര ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. അമർ ഇഷാനിയുടെ കൈയെടുത്ത് അവനെ നെഞ്ചിൽ വെച്ചുകൊണ്ട് ബുള്ളറ്റ് ഓടിക്കുന്നതിനിടയിൽ പറഞ്ഞു. ഇപ്പം ആ സ്വപ്നം സാക്ഷാത്കരിച്ചില്ലേ? അമറിൻ്റെ തോളിൽ കിടന്നുകൊണ്ട് ഇഷാനി ചോദിച്ചു. നമുക്ക് ഇങ്ങനെ അങ്ങ് പോയാലോ, ആരും അറിയാത്തൊരിടത്തേക്ക്, നമ്മൾ മാത്രമായി? അമർ ചോദിച്ചു. നമുക്ക് കൈലാസത്തിലേക്ക് പോയാലോ? ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുള്ള അവിടെ പോകണമെന്ന്, പക്ഷെ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഒരിക്കലെല്ലാം ശരിയായി വന്നാ ഞാനെല്ലാം പാക്ക് ചെയ്ത് പോകുന്നതിൻ്റെ തലേന്നാൾ മാങ്ങ പൊട്ടിക്കാനായിട്ട് മരത്തിൽ കയറിയതാ. കൊമ്പൊടിഞ്ഞ് താഴെ വീണ് കൈയൊടിഞ്ഞു. ഇഷാനി വിഷമത്തോടെ പറഞ്ഞു. അത് കലക്കി എൻ്റെ മരം കയറി, നിന്നെ എന്താ വേണ്ടത്? അമർ ഇഷാനിയുടെ കയ്യിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. ഇനി എന്നെ മരം കയറി എന്ന് വിളിച്ചാലുണ്ടല്ലോ, ഇഷാനി കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. വിളിച്ചാ നീ എന്ത് ചെയ്തു മരം കയറി? ഓടിപ്പോയി മരം കയറി മരം കയറി? അമർ അവളെ കളിയായിക്കൊണ്ട് ചോദിച്ചു. ആഹാ, അത്രയ്ക്ക് ധൈര്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി അമറിന്റെ തോളിലൊരു കടി കൊടുത്തു. എടി, ഞാൻ വണ്ടി ഓടിക്കുന്നത് കണ്ടില്ലേ, അടങ്ങി ഇരിക്കുവേണ്ടേ, ഞാൻ വിളിക്കില്ല പോരെ, ഗുഡ് ബോയ് എന്ന് പറഞ്ഞ് ഇഷാനി അവൻ്റെ തോളിൽ തട്ടിക്കൊടുത്തു. അപ്പോൾ നമുക്ക് പോവാം. അമർ വണ്ടി നിർത്തി ഹെൽമെറ്റ് അഴിച്ച് ഇഷാനിയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പം വേണ്ട, ഒരു നാൾ പോകണം നമുക്ക്, എന്തായാലും പോകണം പോകണം. പക്ഷേ ഇനി പോകുമ്പോൾ ഞാൻ എൻ്റെ അമറിൻ്റെ മാത്രമായിരിക്കണം. ഇഷാനി അമറിൻ്റെ കാതോരം ചേർന്ന് പറഞ്ഞു. നീയൊന്നും എൻ്റെ മാത്രമാണല്ലോ മോളെ, പിന്നെ എന്താടി എൻ്റെ കള്ളച്ചേക്ക? അതല്ല പറഞ്ഞു, എൻ്റെ അമറിൻ്റെ കൈ കൊണ്ടുള്ള ചാർത്തിയ താലിയും സിന്ദൂരും അന്ന് എന്നിൽ വേണമെന്നാ പറഞ്ഞ്. ബുള്ളറ്റിൽ നിന്നിറങ്ങിക്കൊണ്ട് ഇഷാനി പറഞ്ഞു. എന്നാ ഇപ്പം തന്നെ ചാർത്തി തരട്ടെ ഞാൻ എന്ന് ചോദിച്ചുകൊണ്ട് അമർ അവൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ഡയമണ്ടിൻ്റെ സ്റ്റോണുകൾ കൊണ്ട് ഓങ്കാരമുദ്ര പതിപ്പിച്ച സ്വർണത്തിൻ്റെ താലിമാല എടുത്ത് ഇഷാനിക്ക് നേരെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് അത് വേണ്ട, സമയമാകുമ്പോൾ ഞാൻ പറയാം. ഇഷാനി അമറിൻ്റെ കയ്യിലെ താലിമാല വാങ്ങി അതിലെ താലി കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു.
എന്നാൽ പിന്നെ നമുക്ക് ബീച്ചിൽ പോവാം അല്ലേ? എവിടെ വേണേലും പോവാം, കോളേജ് വിടുമ്പോഴേക്കും അങ്ങോട്ട് എത്തിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് താലിയിൽ ചുണ്ടുകൾ അമർത്തി ഇഷാനി താലിമാല അമറിന് തിരിച്ചു നൽകി. അമറു ആ താലിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ഇഷാനിയെ നോക്കി മാല പോക്കറ്റിലേക്ക് വെച്ചു. കടലിലേക്ക് നോക്കി അമറിൻ്റെ തോളിൽ തലചായ്ച്ചുകൊണ്ട് ഇഷാനി ഇരുന്നു. അമർ അവൻ്റെ ഒരു കയ്യാൽ ഇഷാനിയെ ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. അമർ, എത്ര പെട്ടെന്നാണല്ലേ നമ്മളടുത്തത്? ഞാൻ നിന്നോട് എന്നേ അടുത്തതാ. നീയല്ലേ ഇത്രയും നാൾ പിടിതരാൻ നടന്ന്? ഇഷാനിയുടെ ചെവിയിൽ നിന്ന് വിളിക്കൊണ്ട് അമർ ചോദിച്ചു. അങ്ങനെ അങ്ങ് പിടിതരാൻ പറ്റില്ലല്ലോ മോനെ, കുറച്ച് ജാടയൊക്കെ കാണിക്കില്ലേ ഞങ്ങൾ പെണ്ണുങ്ങൾ. ഇഷാനി, നീ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നന്ദിയുടെ കാതിൽ എന്താ പറയാറുണ്ടായിരുന്നു? അമർ കൗതുകത്തോടെ ചോദിച്ചു. അയ്യോ, അതൊന്നും വന്നപ്പോൾ കണ്ടിരുന്നോ? ഇഷാനി അമറിന്റെ തോളിലും തലയെടുത്തോട് ചോദിച്ചു. പിന്നെ കാണാതെ അന്ന് തൊട്ടേ ഞാൻ ചിന്തിക്കുന്ന ഈ പെണ്ണെന്താ നന്ദികേശന്റെ കാതിൽ പറഞ്ഞെന്ന്. പറ, എന്താ നീ പറഞ്ഞത്? അമർ ഇഷാനിയുടെ കൈയെടുത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതോ അത് പിന്നെ വേണ്ടെന്നേ, അത് പുറത്തു പറയാൻ പാടില്ല, ഇഷാനി പറഞ്ഞു. എന്നാലും എന്നോട് പറയാം, പ്ലീസ് പറ. എടാ ചക്കരയല്ലേ, പറയട കൂട്ടാ. അമർ ഇഷാനിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചക്കരയല്ല പഞ്ചാരം, ഞാൻ പറയൂല മോനെ എന്നും പറഞ്ഞ് അമറിനെ മണലിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ഇഷാനി കടലിലേക്ക് ഓടി. അമറും നിക്കടി അവിടെ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് പിന്നാലെ ഓടി. തിരമാല വന്ന് ഇഷാനിയുടെ കാലിൽ തഴുകി. അതൊന്നും നോക്കാതെ ഇഷാനി ഓടി. പുറകെ അമർ. ഇഷാനിക്കരികിലെത്തിയതും അമർ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്തതും വലിയൊരു തിരമാല വന്നതും ബാലൻസ് കിട്ടാതെ അമർ ഇഷാനിയെയും കൊണ്ട് കടലിലേക്ക് വീണു. തിരമാലകൾ അവരെ ഒന്നുകൂടി ചേർത്ത് വെച്ചു. അമർ ഇഷാനിയെയും കൊണ്ട് പ്രയാസപ്പെട്ട് അവിടെ നിന്ന് എണീറ്റ് അവളുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവനിലേക്ക് അടുപ്പിച്ച് നിർത്തി അവളുടെ ആ കണ്ണുകളിലേക്ക് നോക്കി. ഇഷാനിയും അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അമറിൻ്റെ മുഖം അവളുടെ കൈക്കുമ്പിളിലെടുത്ത് അവൻ്റെ നെറ്റിയിൽ ആദ്യ ചുംബനം സമ്മാനിച്ചു. ഇഷാനിയും അമറും നനഞ്ഞൊട്ടി നിൽക്കുന്ന ഫോട്ടോസ് വിശാൽ ദൂരെ നിന്ന് അവൻ്റെ മൊബൈലിൽ പകർത്തി. അപ്പൊ ഇഷാനിക്കൊപ്പം നിന്ന് എന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തിയ നീയാണല്ലേ അമർ? ഇതിനുള്ള നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കും. വിശാലിൻ്റെ ചുണ്ടുകൾ ദേഷ്യത്തോടെ പിറുപിറുത്തു. അവനൊട്ടും വൈകാതെ അർജുനെ കാണാനായി പുറപ്പെട്ടു. ഇഷാനി, ദേ ഡ്രസ്സെല്ലാം മണലുപ്പും വെള്ളമായി, ഇനി എങ്ങനെ വീട്ടിലേക്ക് പോകും? അതിനൊക്കെ വഴിയുണ്ട് മാഷെ, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് അമറിനെ വിളിച്ചുകൊണ്ട് പോയി വീണ്ടും മണലിലിരുന്നു. നമുക്കിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാം, അവിടെ ഇപ്പം ആരുമില്ല, ഇഷാനി തലചിരിച്ച് അമറിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ റെഡി. അല്ല ഇഷാനി, ആരുമില്ലാത്ത നേരത്തെ എന്നെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോയിട്ട് എന്തിനാ? അമർ കള്ളച്ചിരിയോട് ഇഷാനിയോട് ചോദിച്ചു. പുഴുങ്ങി തിന്നാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി അമറിന്റെ പുറത്തേക്ക് ഇടിച്ചു. അമർ മണലിൽ നിന്നൊരു പിടി മണൽ വാരി ഇഷാനിയുടെ കവിളിൽ തേച്ചു. ഇഷാനി ആ മണൽത്തരികൾ നിറഞ്ഞ മുഖം അമറിന്റെ മുഖത്ത് വെച്ച് തേച്ചുകൊണ്ട് അവന്റെ മുഖത്തും മണലാക്കി. വിശാലിന്റെ ഫോണിൽ അമറിന്റെ ഇഷാനിയുടെയും ഫോട്ടോസ് കണ്ട് ദേഷ്യത്തോട് അർജുൻ പല്ലുകടിച്ചു. വിശാൽ, അവൻ അവിടെ കൂടെ കൂടി ചതിച്ചതോ നിന്നെ മാത്രമല്ല, എന്നെ കൂടിയാ, എൻ്റെ നന്ദയെ കൂടിയാ. അതിനവന് മാപ്പില്ല. പക്ഷേ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത് അമറല്ല, ഇഷാനിയായിരിക്കും. അമർനാഥ് ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നുണ്ടെങ്കിൽ അതെൻ്റെ നന്ദയുടെ കഴുത്തിലായിരിക്കും, കഴുത്തിലായിരിക്കണം. അർജുൻ മനസ്സിലെന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ പറഞ്ഞു. അർജുൻ, നിന്റെ കൂടെ എന്തിനും ഞാൻ ഉണ്ടാവും, വിശാൽ അർജുൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നന്ദ തൽക്കാലമൊന്നും അറിയണ്ട. അപ്പുവേട്ടനെന്ന് ഊണിൽ ഉറക്കത്തിലും പറഞ്ഞ് നടക്കുകയാണ് അവൾ. അവൾക്ക് അമറിനെ ഞാൻ നേടിക്കൊടുത്തിരിക്കും, ഈശാനിയെ കൊന്നിട്ടാണെങ്കിൽ പോലും, അർജുൻ പറഞ്ഞു. അർജുൻ, അവളെ കൊന്നുകളയേണ്ട, നമുക്ക് കൊല്ലാതെ കൊല്ലണം. അമറിന് മുമ്പിൽ അവളെ നാണം കെടുത്തണം. നമ്മളതിനെന്താ വഴിയെന്ന് ആലോചിക്കാം. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അർജുൻ വിശാലിന്റെ കാതിൽ ഇഷാനിയെ കൊടുക്കാനുള്ള കാര്യം പറഞ്ഞു. അർജുനും വിശാലും ചിരിച്ചുകൊണ്ട് പരസ്പരം കൈ കൊടുത്തുകൊണ്ട് പിരിഞ്ഞു. ഇഷാനി എന്ന് വിളിച്ചുകൊണ്ട് കുളി കഴിഞ്ഞ് തലതുവർത്തി ഇഷാനി കൊടുത്ത അയ്യർ സാറുടെ കസവ് മുണ്ട് കൊടുത്തുകൊണ്ട് അമർ ഇഷാനിയുടെ മുറിയിലെ കട്ടിൽ വന്നിരുന്നു. ഇഷാനി അപ്പോഴേക്കും കുളി കഴിഞ്ഞ് മുടിയിൽ ടവലും കെട്ടിക്കൊണ്ട് 3/4 ബനിയനിട്ടുകൊണ്ട് അമറിൻ്റെ അടുത്തേക്ക് വന്നു. അല്ല മോളെ, എൻ്റെ ഡ്രസ്സ് അവിടെ? ഞാൻ ഈ വേഷത്തിൽ വീട്ടിലേക്ക് പോയ പണി വാളും. അമർ ഇഷാനി അവൻ്റെ അരികിൽ പിടിച്ചിരുന്നുകൊണ്ട് ചോദിച്ചു. ഡ്രസ്സെല്ലാം ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അയൺ ചെയ്യണം. ഇപ്പം ചെയ്തുതരാം, പോരെ? അമറിൻ്റെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഇഷാനി പറഞ്ഞു. എനിക്കൊട്ടും തിരക്കില്ല, മെല്ലെ മതി. ഞാനെന്തായാലും കുറച്ച് കഴിഞ്ഞാൽ പോവുകയുള്ളൂ. കാവ്യ വരാൻ ഇനിയും ടൈമുണ്ടല്ലോ, അമർ ഇഷാനിയുടെ മടിയിലേക്ക് തലവെച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടുത്തെ ജോലിക്ക് നിൽക്കുന്ന ചേച്ചി ഇന്ന് ലീവായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന, അല്ലെങ്കിൽ ആ കടപ്പുറത്ത് വലിച്ചെറിഞ്ഞ് പോന്നേനെ ഞാൻ, ഇഷാനി അമറിൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാം മഹാദേവന്റെ കൃപാകടാക്ഷം അല്ലേ ഇഷാനി? ഇഷാനിയുടെ ഇടുപ്പിലേക്ക് കൈ ചുറ്റിക്കൊണ്ട് അമർ പറഞ്ഞു. അതേ മാഷേ, കടാക്ഷിക്കാൻ നിൽക്കാതെ വേഗം സ്ഥലം വിടാൻ നോക്കിയേ, ഇഷാനി പറഞ്ഞു. അതെന്താ ടീച്ചർ ഇങ്ങനെ പറയുന്നത്? ഞാൻ പോവില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനിയുടെ മടിയിൽ നിന്ന് എണീറ്റ് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമർ കിടക്കയിലേക്ക് വീണു. ഇഷാനി അമറിൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് വീണു. ദേ വിട്ട് വിട്ടെ, ഇതൊന്നും ശരിയാവത്തില്ല, ഇഷാനി അമറിനെ പിച്ചിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എൻ്റെ പെണ്ണിനെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചാണോ ശരിയാവാത്തത്?
എന്ന് പറഞ്ഞുകൊണ്ട് അമർ ഇഷാനി ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. അമർ, എനിക്ക് ശ്വാസം മുട്ടുന്നു. ഇഷാനി അമറിന്റെ കൈക്കുള്ളിൽ കിടന്ന് കുതറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ഞാൻ വിടാം, ബട്ട് വൺ കണ്ടീഷൻ. എന്നോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് എന്നെ മരം കയറി പറയണം, കേട്ടല്ലോ? അതിന് നിന്നോട് എനിക്ക് ഇഷ്ടമുണ്ടെന്ന് ആരാ പറഞ്ഞ്? എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ നിന്നെ. നിനക്കെന്നെ കണ്ടൂടാ അല്ലടി കാന്താരി എന്ന് പറഞ്ഞുകൊണ്ട് അമർ ഇഷാനി ഒന്നുകൂടെ ഇറുക്കി പിടിച്ചു. അയ്യോ, എൻ്റെ എല്ലെല്ലാം പപ്പടം പൊടിയും പോലെ പൊടിഞ്ഞിട്ടുണ്ടാവും, ഒന്ന് വീട്ടിട്ട ചെകുത്താനേ. ഇഷാനി അമറിന്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്നെ എന്ത് ചെയ്താലും എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറ, എന്നാലേ ഇനി നിനക്ക് രക്ഷയുള്ളൂ. അല്ലെങ്കിൽ ഇത് മാത്രമാവില്ല, വേറെ അടവുകൾ എൻ്റെ കയ്യിലുണ്ട് മോളെ, പുറത്തെടുക്കണോ ഓ എന്ന് പറഞ്ഞ് അമർ ചിരിച്ചു. ഞാൻ പറയാം, ആദ്യം കയ്യെൽപ്പൊന്ന് ലൂസാക്കി പിടിക്കും പ്ലീസ്, ഇഷാനി കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പ്രിയംവദയുടെ അപേക്ഷ ഞാൻ കൈകൊള്ളാം, പക്ഷേ എന്നെ പറ്റിച്ചാലേ. അമർ പറഞ്ഞു നിർത്തി. ഇല്ല, പറ്റിയില്ല, സത്യം, ഇഷാനി പറഞ്ഞു. അമർ അവൻ്റെ കൈ ഇഷാനിയിൽ നിന്ന് മാറ്റി അവളെ അവൻ അഭിമുഖമായി ഇരുത്തിക്കൊണ്ട് അവളിൽ നിന്നുള്ള വാക്കുകൾക്ക് വേണ്ടി കാതോർത്തുകൊണ്ട് അവളെ നോക്കിയിരുന്നു. അമർ, ഞാൻ സ്നേഹിക്കുന്ന മഹാദേവൻ തൻ്റെ മനസ്സും പാതിമയും പാർവതി ദേവിക്ക് നൽകിയത് ദേവിക്ക് മഹാദേവനോടുള്ള അടങ്ങാത്ത സ്നേഹം മനസ്സിലാക്കിയതുകൊണ്ടാണ്. മഹാദേവൻ്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി ദേവി ഒരുപാട് യാതനകളും വേദനകളുമെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. ആ സ്നേഹത്തിന് പകരം പറയാനും താരതമ്യം ചെയ്യാനും ഈ ലോകത്ത് മറ്റൊന്നുമില്ല അമർ. ദേവി പാർവതിക്ക് മഹാദേവനോട് എത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു, അത്രയും സ്നേഹം എനിക്ക് എൻ്റെ ഈ മഹാദേവനോടും ഉണ്ട്. എൻ്റെ ഈ അമർനാഥിനോട് മാത്രമേ ഇഷാനിക്ക് ആ സ്നേഹം തോന്നിയിട്ടുള്ളൂ. ഇഷാനി അമറിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമറിൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അമർ ഇഷാനിയെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. ഇഷാനി, എൻ്റെ ജീവനാണ് നീ. നിന്നെ മറന്ന് എനിക്കൊരു ജീവിതം ഉണ്ടാവില്ല. നീ എൻ്റെയാ, എൻ്റേതു മാത്രം, എൻ്റെ നല്ല പാതി. ഇഷാനിയുടെ മുഖം നെഞ്ചിൽ നിന്നും കൈകളിൽ എടുത്തുകൊണ്ട് അമർ പറഞ്ഞു. അമറിൻ്റെ വാക്കുകൾ കേട്ട് ഇഷാനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അമറിൻ്റെ കവിളിലൊരു കടി കൊടുത്തുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അമർ ഇഷാനിയെ ചേർത്ത് പിടിച്ചു. ഇനി ആർക്കും തങ്ങളെ വേർപിരിക്കാൻ കഴിയില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവർ ചേർന്നിരുന്നു. പക്ഷേ എന്താടാ ഒരു പക്ഷേ? നാളെ പറയാം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.